ഇന്നത്തെ റെസിപ്പി നല്ല സോഫ്റ്റായിട്ട് ഇഡ്ഡലി ദോശ മാവ് എങ്ങനെ തയ്യാറാക്കാം എന്നതാണ്. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് ടിപ്സുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഏത് കാലാവസ്ഥയിൽ ഉണ്ടാക്കിയാലും മാവ് പതഞ്ഞ് പൊങ്ങി വരുന്നതാണ്. നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ മുക്കാൽ ഗ്ലാസ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവയും ആഡ് ചെയ്ത് കൊടുത്ത് മൂന്നാല് പ്രാവശ്യം കഴുകിയതിന് ശേഷം പിന്നീട് നല്ല വെള്ളമാണ് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ വെള്ളം ഉഴുന്നും അരിയും അടിക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ എട്ട് മണിക്കൂർ കുതിർത്തെടുത്ത ഉഴുന്നാണിത്. പിന്നീട് ഞാൻ ഇതിലേക്ക് രണ്ട് ഗ്ലാസ് പച്ചരിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പച്ചരിയും ഞാൻ കഴുകിയതിന് ശേഷം ആറേഴ് മണിക്കൂർ കുതിർത്തെടുത്തതാണിത്. ഈ കാ ടീസ്പൂൺ ഉലുവ ചേർക്കുന്നതും ഈ ഉഴുന്നിൻ്റെ വെള്ളവുമാണ് എൻ്റെ രണ്ട് ടിപ്സുകൾ. ആ ഉഴുന്നിൻ്റെ വെള്ളം ഉപയോഗിച്ച് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. പിന്നീട് നമുക്ക് പച്ചരിയും അതേ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു സ്പൂൺ ചോറും ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് ഉഴുന്നിൻ്റെ വെള്ളം ഉപയോഗിച്ച് അടിച്ചെടുക്കാം. അങ്ങനെ അടിച്ചെടുത്ത മാവാണിത്. വീണ്ടും കുറച്ചും കൂടി അരിയുണ്ട്, അതും ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു സ്പൂൺ ചോറും ഇട്ടതിന് ശേഷം ആ ഉഴുന്നിൻ്റെ വെള്ളവും ചേർത്ത് ഞാൻ അടിച്ചെടുക്കുന്നുണ്ട്. അതും ഞാൻ മാവിലോട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നീട് ഞാൻ കൈ ഉപയോഗിച്ച് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഒന്ന് കുഴച്ചതിന് ശേഷം നമുക്കത് മൂടി വെച്ചതിന് ശേഷം എട്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി വെക്കാം. ഞാനിത് രാത്രിയാണ് ചെയ്ത് വെച്ചത്. രാവിലെ തുറന്നപ്പോൾ ദാ മാവ് കണ്ടില്ലേ, നന്നായി പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് മാവൊന്ന് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. പിന്നീട് ഇഡ്ഡലിത്തട്ടെടുത്ത് അതിൽ എണ്ണ പുരട്ടിയതിന് ശേഷം ഇഡ്ഡലി ചെമ്പിൽ സ്റ്റവിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചതിന് ശേഷം നമുക്ക് പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇഡ്ഡലി മാവ് ആവിയിൽ വേവിച്ചെടുക്കാം. അങ്ങനെ വേവിച്ചെടുത്ത ഇഡ്ഡലിയാണിത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ഉണ്ട്. ദോശയും അതുപോലെ തന്നെ നല്ലവണ്ണം മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.